lalu അലക്സിന് സംഭവിച്ചതെന്ത്? താരത്തെ സിനിമയിലെത്തിയിട്ട് മൂന്ന് പതിറ്റാണ്ട്, അറുപത്തിയൊന്ന് വയസ്സ്, mammootty യേക്കാൾ നാല് വയസ്സ് കുറവ്, mohanlal ഇനേക്കാൾ അഞ്ച് വയസ്സ് കൂടുതൽ. കാരിരുമ്പിന്റെ കരുത്ത്, ആരോഗ്യ ദൃഢഗാത്രൻ, സൗന്ദര്യത്തിലും മുൻപിൽ, നല്ല കൈയടക്കം വന്ന അഭിനയം. വില്ലനായും നായകനായും തിളങ്ങി നിന്നപ്പോൾ അസൽ ഹാസ്യ നടനപ്പട്ടവും lalu അലക്സിനെ ആരാധകരുടെ ഇഷ്ടകഥാപാത്രമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിലിറങ്ങിയ ആ ഗാനം മറക്കുമോ എന്ന ചിത്രമാണ് lalu അലക്സിന്റെ ആദ്യ cinema. I V ശശിയുടെ ഈ നാട് എന്ന ചിത്രത്തിലെ എസ് പി അലക്സാണ്ടർ lalu അലക്സിലെ ഗെറ്റപ്പുള്ള പോലീസുകാരനെ കണ്ടെത്തി. കാലം കാത്തുവെച്ചതെല്ലാം ചെയ്ത് മുന്നോട്ട് കുതിക്കുമ്പോഴാണ് ഒരു എഴുത്തുകാരൻ lalu അലക്സിന്റെ എല്ലാ കുതിപ്പിനും തടയിട്ടത്. തൂലികയിലൂടെ തീ തുപ്പുന്ന ഡയലോഗുകൾ എഴുതി ജനത്തെ ആവേശം കൊള്ളിച്ച രൺജി പണിക്കരുടെ വരവാണ് lalu അലക്സിനെ അക്ഷരാർത്ഥത്തിൽ ഫുൾസ്റ്റോപ്പ് ഇടുവിച്ചത്. രണ്ടായിരത്തി പത്ത് മുതൽ മികച്ച അച്ഛൻ വേഷങ്ങൾ ചെയ്ത് ജീവിക്കുകയായിരുന്ന lalu അലക്സിന്റെ വയറ്റത്താണ് രൺജി പണിക്കരടിച്ചത്. ആരോഗ്യശാസ്ത്രം വെച്ച് രണ്ടുപേരും ഈക്വലാണ് അഭിനയകാര്യത്തിലും. എന്നാൽ ഒരു പുതുമുഖ നടനേക്കാൾ ആരാധകർ രൺജിക്ക് കൊടുത്ത സ്വീകാര്യത കാണാതിരിക്കാൻ മറ്റു സംവിധായകർക്ക് കഴിയാഞ്ഞതിനാലാണ് lalu അലക്സിരുന്ന കസേര രൺജിക്ക് പിന്നിലേക്ക് വലിച്ചിടാൻ സംവിധായകരെയും നിർമ്മാതാക്കളെയും പ്രേരിപ്പിച്ചത്. എന്തായാലും വരും ലാലുജി, വീണ്ടും നിങ്ങൾക്ക് വസന്തം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.